എല്ലാവർക്കും Pangoos Media മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിനി വയനാട് റെയിൻ ഫോറസ്റ്റിൻ്റെ ബാക്കി കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്കെല്ലാം കാണിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ എപ്പിസോഡിൽ നമുക്ക് വയനാട് റെയിൻ ഫോറസ്റ്റിൻ്റെ ബാക്കി കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. നമുക്ക് ടെൻറ്റിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. നല്ല തെർമോക്കോളിൻ്റെ മാറ്റൊക്കെ വിരിച്ച് ക്ലീൻ ആയിട്ടുള്ള ഉൾഭാഗമാണ്. സുഖമായിട്ട് നമുക്ക് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സൗകര്യമുണ്ട്. പോരാത്തതിന് ബ്ലാങ്കറ്റൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റ് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ മൂന്നാളുടെ മൂന്നാൾക്ക് താമസിക്കാൻ പറ്റുന്ന ടെൻറ്റാണ്. ഇതാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഒന്ന് രണ്ടെണ്ണം അവിടേക്കായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് മൂന്ന് ടെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടെൻറ്റ് ഇതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ടെൻറ്റ്. അപ്പോൾ നമുക്ക് ലഗേജൊക്കെ അതിൽ വെച്ചിട്ട് ബാക്കി ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഹെലിക്യാമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുക? അപ്പോൾ എനിക്ക് ഹെലിക്യാമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ കാടാണ്, നല്ല കാടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഹെലിക്യാം പറ്റുകയാണെങ്കിൽ ഹെലിക്യാം ഷോട്ട് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ബാക്കി വിഷയം നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ഇവിടെ എവിടെയോ ഒരു കുളിക്കാനുള്ള ചെറിയ പുഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ കണ്ടു, നമ്മൾ വന്ന വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി നോക്കാം.
ഇതിനാണ്ട് കുറച്ച് നടന്നിട്ട് വേണം നമുക്ക് കുളിക്കാനുള്ള പുഴയിലേക്ക് എത്താൻ. ഉണ്ട്, നിറയെ ഏലത്തോട്ടാണ്, ഏലക്കായ. അപ്പോൾ ഈ വഴിയിലൂടെയൊക്കെ നടന്നിട്ട് വേണം നമുക്ക് ഈ കാട്ടുചോലയിലെത്താൻ. കുറച്ച് ഏലക്കാടുകളും കാപ്പിത്തോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോലത്തെ ഒരു അന്തരീക്ഷത്തിൽ കൂടെ വേണം നമുക്ക് ചോലയിലേക്ക് എത്താൻ. അപ്പോൾ അതേ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണുന്നതാണ് നമുക്ക് കുളിക്കാനുള്ള അരുവി. അപ്പോൾ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളം ഇവർ കുടിക്കാനും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി തടയണ പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. നല്ല ക്ലിയറുള്ള പാറയിലൊക്കെ തട്ടി തലോടി വരുന്ന നല്ല ക്ലിയർ വെള്ളം. അപ്പോൾ ഇതിലാണ് നമ്മൾ കുളിക്കാൻ പോകുന്നത്.
അപ്പൊ ഇവിടെയാണ് കുളിക്കാനുള്ള സെറ്റപ്പ്. അപ്പൊ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അവിടെ ആ മലയിലൊന്നും
അപ്പോൾ നമ്മൾ കാട്ടുചോലയിൽ നല്ല അടിപൊളി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ചായയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ സമയം ഏകദേശം രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡിന്നറിൻ്റെ ടൈമാണ്. അപ്പോൾ നല്ല അടിപൊളി ഡിന്നറാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
നമുക്ക് വേണ്ടിയിട്ട് ഇവര് അങ്ങനെ നല്ല കിടിലൻ ഡിന്നർ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
നല്ല ചൂട് നെയ്ച്ചോറ്, ചിക്കൻ കറി, പരിപ്പ് കറി, ചിക്കൻ റോസ്റ്റ്, അതുപോലെ തന്നെ നല്ല വെജിറ്റബിൾ സലാഡ്, ഇതെല്ലാം കൂടിയിട്ടുള്ള നല്ല ഗംഭീര ഡിന്നറാണ് ഇവർ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അടിപൊളി ഡിന്നറും നല്ല ക്യാമ്പ് ഫയറൊക്കെ ആയി നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഈ അരുവി ഇങ്ങനെ ഒഴുകണ സൗണ്ട് ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ. അതിപ്പോൾ രാത്രിയാണെങ്കിലും ഈ അരുവിയുടെ സൗണ്ടും അതുപോലെ ചീവീടിൻ്റെയൊക്കെ സൗണ്ടും ഒരു പ്രത്യേക ഫീലായിരുന്നു ടെൻറ്റിനകത്തുള്ള ആ ഒരു നൈറ്റ്. നമുക്ക് ലൈറ്റ് തീരെ കുറഞ്ഞു പോയതുകൊണ്ടാണ് നമ്മൾ ആ രാത്രിയിലത്തെ വിഷ്വൽസൊന്നും നമുക്ക് കാണിക്കാൻ പറ്റാണ്ടിരുന്നത്.
അപ്പൊ നമ്മൾ ഇന്നലെ പോയ ആ പുഴയിൽ നമ്മൾ കാലത്ത് പോയിരുന്നു. അവിടെ പോയി അടിപൊളിയായിട്ട് കുളിയൊക്കെ കുളിച്ച് ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ അലൗഡാണ്, ഇവരുടെ വകയാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നോക്കാം.
കാലത്ത് ആ അരുവിയിലൊക്കെ പോയിട്ട് ചാടി കുളിച്ച് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ കണ്ട് നല്ല പുട്ടും കടലയും. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ആവി പറക്കണ പുട്ടും കടലയും കട്ടൻ ചായയും പപ്പടവും പിന്നെ പഴം കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റവും. അങ്ങനെ എല്ലാവരും നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് ഫുഡിൻ്റെ മുകളിൽ നല്ലൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതാണ് ആ പഴം കൊണ്ടുണ്ടാക്കിയ ഐറ്റം. പഴം, നെയ്യ്, ഏലക്ക അതൊക്കെ ഇട്ട് നല്ല ടേസ്റ്റുള്ള ഐറ്റം. പോരാത്തതിന് ബ്രെഡ്, ബട്ടർ, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു രക്ഷയില്ല. അതുപോലെ ഇന്നലത്തെ ഡിന്നറും ഫുഡ് ഇവിടെ ഒരു രക്ഷയില്ല. നമ്മൾ കൊടുക്കണ പൈസയ്ക്ക് ഉള്ള ഭക്ഷണം അവർ തരുന്നുണ്ട്. അത്രയും നല്ല ക്വാണ്ടിറ്റി, നല്ല ടേസ്റ്റുമുള്ള അടിപൊളി ഭക്ഷണമാണ് റെയിൻ ഫോറസ്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ആയോധന കലകളുടെ ടൈമാണ്. നമുക്കൊരു കൈ നോക്കാം.
എങ്ങനെയുണ്ട് ഇത് കണ്ടോ? കറക്റ്റ് സെൻട്രൽ തന്നെ എൻ്റെ അമ്പ് കറക്റ്റായിട്ട് കൊണ്ടുണ്ട്. നമുക്കിനി ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഇത് അത്ര അങ്ങോട്ട് ശരിയായില്ല, നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഇതാണ് എൻ്റെ ലക്ഷ്യം.
അങ്ങനെ അത്യാവശ്യം എല്ലാവരും അവരവരുടെ കഴിവ് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇതാണ് നമ്മുടെ സുനീർക്ക, നമ്മുടെ റെയിൻ ഫോറസ്റ്റിൻ്റെ ഓണറാണ്. അപ്പോൾ ആൾ പറഞ്ഞു തരികയാണ് ഇത് എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുനീറേട്ടൻ്റെ നമ്പർ ഞാൻ ഇവിടെ താഴെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആർക്കെങ്കിലും ഇത് വീഡിയോ കണ്ടിട്ട് റെയിൻ ഫോറസ്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ സുനീറേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചാൽ മതി. അപ്പോൾ ഇത് എൻ്റെ അവസാന ഒരു ശ്രമം കൂടി. പക്ഷെ അത് ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് ആയിട്ടില്ല, ആദ്യത്തെ പോലെ അങ്ങോട്ട് എത്തിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കുറച്ചുകൂടി നമുക്ക് കാണാം.
അപ്പോൾ അവിടെ ഒരു തൂക്കുപാലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് പോയി നോക്കാം, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ അങ്ങനെ നടന്നിട്ട് ഒന്ന് നോക്കാം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, നല്ല സൂപ്പർ സ്ഥലമാണ്. എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ചെറിയ ചെറിയ അരുവികളും ഫുള്ള് കാടുകളും സെറ്റപ്പൊക്കെ ആയിട്ട് ഭയങ്കര സൂപ്പറാണ്. നല്ല കിടുക്കാച്ചി സ്ഥലം.
ഇതാണ് തൂക്കുപാലം.
ഇത് നമുക്ക് നടക്കാൻ വേണ്ടി മാത്രമുള്ള പാലമാണ് കേട്ടോ ഈ തൂക്കുപാലം. മറ്റ് വണ്ടികളൊക്കെ പോകുന്ന പാലമാണ് ഇത് അപ്പുറത്ത് കാണുന്നത്. ആ പാലത്തിനപ്പുറത്ത് കോട്ടേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കുള്ള വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഇരുമ്പ് പാലം. റെയിൻ ഫോറസ്റ്റിൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.